എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ 2 മാസത്തിന് ശേഷം നമ്മുടെ കേരളത്തിൽ സ്കൂളുകൾ തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ശക്തമായ മഴയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എന്നിരുന്നാലും ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ കേരളത്തിലെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ചില സ്ഥലങ്ങളിൽ കേരളത്തിലെ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ട് ഉത്തരവായിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോട്ടയം കലക്ടറാണ് ആദ്യത്തെ ഉത്തരവ് വന്നിട്ടുള്ളത്. അതായത് കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച ജൂൺ 2 അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിരിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ പ്രവേശനോത്സവം ക്യാമ്പ് അവസാനിക്കുന്നതിൻ്റെ അടുത്ത പ്രവൃത്തി ദിവസം നടത്തേണ്ടതാണ്. സ്കൂൾ പരിസരത്തും ക്ലാസ് മുറികളിലും ശുചിമുറികളിലും ഇഴജന്തുക്കളുടെയും മറ്റും ശല്യമില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം കേരളത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്ഥലത്താണ്. ഇനി അടുത്തത് ആലപ്പുഴയിലാണ്. ശക്തമായ മഴയെ തുടർന്ന് വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്നതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അമ്പലപ്പുഴ താലൂക്കിലെ പുറക്കാട് പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലയിലെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും 2025 ജൂൺ 2 അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻ നിശ്ചയിച്ചുള്ള പരീക്ഷകൾ അവധിക്ക് ബാധകമല്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നാളെ കേരളത്തിൽ ആലപ്പുഴയിലെയും കോട്ടയത്തെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു പ്രവേശനോത്സവം ആശംസിക്കുന്നു.